കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാകുകയും സംസ്ഥാനത്തിന്റെ വിവിധ ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത വർദ്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ട ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ പ്രകാരം കോട്ടയം, Ernakulam, Idukki എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത 3 മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നേരിയ മിതമായ മഴ ലഭിച്ചേക്കും. എന്നാൽ ചില ജില്ലകളിൽ മഴ ശക്തമാകാനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളും അധികൃതരും ഉയർന്ന ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ വിദഗ്ധരുടെ വിലയിരുത്തലിൽ അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ന്യൂനമർദ്ദ സംവിധാനമാണ് മഴയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന കാരണമായി കാണുന്നത്. ഇതോടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ കാറ്റ് കൂടുതൽ വേഗത്തിൽ അടിച്ചു കയറുകയും മഴമേഘങ്ങൾക്ക് അധിക ശക്തി ലഭിക്കുകയും ചെയ്യുന്നു. ഈ കാലാവസ്ഥാ മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തീരദേശ പ്രദേശങ്ങളെയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് കാലാവസ്ഥാ വകുപ്പ് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയുള്ള വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും ചില സമയങ്ങളിൽ അത് 60 കിലോമീറ്റർ വരെ ഉയരുമെന്നുമാണ് റിപ്പോർട്ടുകൾ. കടലിൽ ശക്തമായ തിരമാലകളും കടൽക്ഷോഭവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തീരദേശ ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ലക്ഷദ്വീപ് തീരത്ത് ഇന്നും ഞായറാഴ്ചയും മത്സ്യബന്ധനം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇവിടങ്ങളിൽ കാറ്റിന്റെ വേഗത 60 കിലോമീറ്റർ വരെ ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ കർണാടക തീരത്ത് ഇപ്പോൾ മത്സ്യബന്ധനത്തിന് തടസ്സങ്ങളില്ല. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അതിനാൽ ഇത്തരം പ്രദേശങ്ങളിലുള്ളവർ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുകയും ജില്ലാ ഭരണകൂടത്തിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. ആവശ്യമെങ്കിൽ സുരക്ഷാ സ്ഥലങ്ങളിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പ് വേണമെന്നും അധികൃതർ ആവശ്യപ്പെടുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ മഴവെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് ഗതാഗത തടസ്സങ്ങൾക്കും വെള്ളപ്പൊക്കത്തിനും കാരണമാകാം. ഡ്രൈവർമാർ റോഡുകളിൽ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. കാലാവസ്ഥാ വകുപ്പ് ഇടിമിന്നലിന് സാധ്യതയുണ്ടെന്നും തുറന്ന സ്ഥലങ്ങളിലും മരങ്ങളുടെ ചുവട്ടിലും നിൽക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു. വൈദ്യുതി ഉപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യുകയും ഇടിമിന്നലിനിടെ മൊബൈൽ ഫോൺ ഉപയോഗം പരമാവധി കുറയ്ക്കുകയും വേണം. കേരളത്തിന്റെ ഭൂപ്രകൃതിയും നിലവിലെ കാലാവസ്ഥാ മാറ്റങ്ങളും ചേർന്ന് മഴയുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ്. അതിനാൽ അധികൃതർ കാലാവസ്ഥാ വകുപ്പിന്റെ അന്തിമ റിപ്പോർട്ടുകൾക്ക് കാത്തിരിക്കുകയാണ്. അതോടൊപ്പം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള മുൻകരുതലുകളും പരിശോധനകളും ജില്ലാ തലത്തിൽ ശക്തിപ്പെട്ടിട്ടുണ്ട്.